Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രശ്നപരിഹാരങ്ങൾക്ക് മന്ത്രങ്ങളുടെ പ്രാധാന്യം. നമ്മുടെ നിത്യജീവിതത്തില് നമ്മൾ ഒട്ടനവധി ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ തരണം ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഉത്തരം കിട്ടാതെ നമ്മൾ ചില സമയത്ത് പകച്ചു നിന്ന് പോകുന്നൊരു സാഹചര്യങ്ങൾ വരും. ജീവിതത്തിൽ പല പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാവും. പല പ്രശ്നങ്ങളും നേരിടുന്നത് നമ്മളെങ്ങനെയാണ്? അമ്പലങ്ങളായിട്ടും ഉപാസനകളായിട്ടും വ്രതങ്ങളായിട്ടും പിന്നെ മന്ത്രങ്ങളും ജപങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് നമ്മൾ പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ കാണുന്നത്. ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ പറ്റിയില്ല, ഈവൻ ക്ഷേത്രത്തിലെങ്കിലും പോയി. ഇപ്പൊ നമുക്ക് ക്ഷേത്രത്തിലും പോകാൻ സാധിക്കാതെയായി. സ്വസ്ഥമായിട്ടൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ഒന്ന് തൊഴുതു മടങ്ങി ഒരു അർച്ചനയൊക്കെ ചെയ്ത് പോരാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. പിന്നെ വ്രതാനുഷ്ഠാനങ്ങളാണ് പിന്നെ അടുത്ത നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഒരു മാർഗങ്ങൾ. എങ്കിൽ തന്നെ നാമോച്ചാരണങ്ങള്, മിക്ക വീടുകളിലും നാമോച്ചാരണങ്ങളും മന്ത്രജപങ്ങളും ഒന്നും ഇല്ല. എന്നാൽ തന്നെ നാമജപത്തിലൂടെയും മന്ത്രോച്ചാരണത്തിലൂടെയൊക്കെ ഈശ്വരനിൽ പൂർണ്ണമായിട്ട് മനസ്സും ശരീരവും ഒക്കെ അർപ്പിച്ച് ജപരീതികൾ എപ്പോഴും ഈശ്വരാനുഗ്രഹം കൊണ്ട് നിറഞ്ഞതാവണം. അങ്ങനെ മന്ത്രങ്ങളെല്ലാം ജപകർത്താക്കൾക്ക്, നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങളും പാരായണം ചെയ്യുന്ന മന്ത്രങ്ങളൊക്കെ ജപകർത്താക്കൾക്ക് ശാന്തിയും സമാധാനവും ഒക്കെ നൽകുന്ന ഒരു രീതി, ശാന്തിയും സമാധാനവും ഒക്കെ നൽകുക, അവർക്കൊരാശ്വാസം കിട്ടുക, ഇതൊക്കെ തേടിത്തരുന്നതാണ് ഈ മന്ത്രങ്ങളുടെ ഒരു പ്രത്യേകത. മന്ത്രത്തിന് അപാര ശക്തികളുണ്ടെന്ന് നമ്മൾ ഇതിനു മുമ്പും പലതവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളുടെ സ്വന്തം പ്രശ്നങ്ങളെ, നമ്മുടെ സ്വന്തം ദുരിതങ്ങളെ എന്താണെന്ന് കണ്ടറിഞ്ഞ് അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റാതെ ആകുമ്പോൾ സാധാരണ മനുഷ്യർ ചെന്നെത്തിപ്പെടുന്ന ഒരു തലമാണല്ലോ ഒരു ദൈവജ്ഞന്റെ മുൻപില്. ക്ഷേത്രത്തിൽ പോയി എല്ലായിടത്തും പോയിട്ട് നമുക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്നൊരു സ്ഥലമാണ് ഒരു ദൈവജ്ഞൻ. ഈ ദൈവജ്ഞന്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞാൽ പൃച്ഛകന് വേണ്ടതായ ഉപദേശങ്ങളും കാര്യങ്ങളും മന്ത്രങ്ങളും പരിഹാരങ്ങളും എല്ലാം കിട്ടും. എങ്കിൽ തന്നെയും ചിലപ്പോ നമുക്ക് അങ്ങനെ പോവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ചിലവർക്ക് ഉണ്ടെങ്കിലും അതിന് സാധിക്കില്ല, ചിലവർക്ക് അതിന് മടിയാവാം. അങ്ങനെയൊക്കെ ആണെങ്കിലും സ്വന്തം പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് സസ്യമായിട്ട്, അതായത് സസ്യാഹാരം കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, സാത്വിക ഭക്ഷണം കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സന്ധ്യാവേളകളിലും പ്രഭാതവേളകളിലൊക്കെ ചില മന്ത്രങ്ങള്, ചില ജപങ്ങള് നിരന്തരമായിട്ട് പാരായണം ചെയ്താല്, സാത്വിക ഭക്ഷണം വളരെ പ്രധാനമാണ് ചില കാര്യങ്ങൾക്ക്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ശാശ്വതമായിട്ടൊരു സ്വസ്ഥത കൈവരും. ഇപ്പൊ ഉദാഹരണമായിട്ട് നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു കുടുംബത്തിൽ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും വഴക്കും തമ്മിത്തലും ഒക്കെ ആണെങ്കിൽ അതിന്റെ കാരണങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എങ്കിൽ കുടുംബത്തിൽ നമുക്ക് സ്വസ്ഥതയും സമാധാനവും കൈവരാൻ ജപിക്കുന്ന ചില മന്ത്രങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് ഈ ഭൗതിക ജീവിതത്തിലെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നമ്മൾ എല്ലാ അഭീഷ്ടങ്ങളും നേടിയെടുക്കാനായിട്ട് നമ്മൾ ചില മന്ത്രങ്ങളെ സഹായിക്കും. ഞാൻ പറഞ്ഞു, മന്ത്രങ്ങള് അർപ്പണബോധത്തോടെയും ഭയഭക്തിയോടെയും നമ്മൾ പാരായണം ചെയ്യുകയും ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫലവത്താകുക തന്നെ ചെയ്യും. ഇത് ജപിച്ചാൽ ഉപകാരം ഉണ്ടാവുമോ, ഇത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ ചിന്തിക്കുന്നവർക്കൊരു ആവശ്യം ഉണ്ടാവില്ല. ഒരു ഗുരുവിൽ നിന്ന് കഴിയുന്നതും ഉപദേശ രൂപേണ അല്ലെങ്കിൽ ഒരു ആചാര്യനിൽ നിന്ന് ഉപദേശ രൂപേണ മന്ത്രങ്ങളൊക്കെ സ്വീകരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇതിനു വേണ്ട പല മന്ത്രങ്ങളും നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. പല മന്ത്രങ്ങളും പല സമയത്തും ഗായത്രി മന്ത്രങ്ങളും സിദ്ധമന്ത്രങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ പറ്റുമെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പൊ ഞാൻ തന്നെ പറയുന്ന മന്ത്രം ചിലർ വിളിച്ച് ചോദിക്കും, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. പറഞ്ഞു തരണം, അങ്ങനെ ഒരു ആവശ്യം വേണോ എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ദക്ഷിണ ഇത് ചെയ്തിട്ടോ നിങ്ങൾക്ക് ആ മന്ത്രം ഉപദേശ രൂപേണ സ്വീകരിക്കാം. അപ്പൊ നമ്മൾ ചില കാര്യങ്ങള് നമ്മളുടെ ദുർഘട ജീവിതത്തില്, ദുർഘട സന്ധിയില്, പ്രതിസന്ധികളില്, പ്രതിബന്ധങ്ങളില് ജീവിതാനുഷ്ഠാനങ്ങൾ കൊണ്ടുപോകുന്നതിന് മന്ത്രങ്ങൾ വളരെ അത്യാവശ്യമാണ്. എത്രയെല്ലാം വ്രതം നോറ്റാലും എത്രയെല്ലാം പൂജ പരിഹാരങ്ങൾ ചെയ്താലും ചില കാര്യങ്ങൾക്ക് നമുക്ക് പൂർണ്ണമായിട്ട് സ്ഥായിയായിട്ടൊരു പരിഹാരം കിട്ടിയില്ല എന്ന് വരാം. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതും നമ്മൾ ആശ്രയിക്കുന്നതും മന്ത്രങ്ങളെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തും സമയത്തും നിങ്ങൾ ഈ മന്ത്രജപങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൻ്റെ അർത്ഥവത്തായ രീതിയിൽ ഒരു ഗുരുവിൽ നിന്ന് ഉപദേശ രൂപേണ സ്വീകരിച്ച് നിങ്ങളത് പ്രയോഗിക്കാം. നമുക്കപ്പം അതിന് പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാകും.